അപ്പോൾ നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് ഒരു നോട്ടീസ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നോട്ടീസാണ്. ജസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ അപേക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെ SI അതുപോലെ കോൺസ്റ്റബിൾ തസ്തികയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് നിലവിൽ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. സോ എല്ലാവരും അപേക്ഷാ ഫീസൊക്കെ അടച്ച് ഒരുപാട് ബുദ്ധിമുട്ടിട്ടാണ് പലരും ഇതിന് അപേക്ഷിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അപ്ഡേറ്റ് ഒന്ന് ശ്രദ്ധിക്കുക. നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് ഇന്ത്യൻ റെയിൽവേ പുതിയതായിട്ട് റിലീസ് ചെയ്തിട്ടുള്ള നോട്ടീസ് എന്ന് പറയാനുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് RRB ആണ് പുതിയൊരു അപ്ഡേറ്റ് ഇപ്പോൾ നിലവിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇമ്പോർട്ടൻറ്റ് നോട്ടീസ് എന്ന് പറഞ്ഞിട്ടാണ് ഇത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇതിൽ പറയുന്നത് അറ്റൻഷൻ ഫോർ the applicants, നമ്മുടെ കോൺസ്റ്റബിൾ തസ്തികയും SI തസ്തികയും 01/2024 ex SI executive ആണ്. അതുപോലെ തന്നെ 02/2024 കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ് തസ്തികയാണ്. അപ്പോൾ SI അതുപോലെ തന്നെ കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് അപ്ലൈ ചെയ്ത ഉദ്യോഗാർത്ഥികൾ the photo and signature of few applicant against, അതായത് ഇതിൽ പറയുന്ന SI അതുപോലെ തന്നെ കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് is not as per proper stand, കൃത്യമായിട്ടുള്ള രീതിയിലല്ല ചിലവർ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഫ്യൂ ആപ്ലിക്കൻസ് ആണ് പറഞ്ഞിട്ടുള്ളത്. കുറച്ച് ഉദ്യോഗാർത്ഥികളുടെ അപേക്ഷ സമർപ്പിക്കുമ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഫോട്ടോ സിഗ്നേച്ചറിൽ ചെറിയ പ്രശ്നങ്ങൾ റെയിൽവേ ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ടെന്ന് ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്, നിങ്ങളുടെ ഫേസിൽ ചിലപ്പോൾ ബ്ലറായിട്ടായിരിക്കും അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവുക. ചില ഉദ്യോഗാർത്ഥികളുടെ കാര്യം മാത്രമാണ് ഇവിടെ പറയുന്നത്. എന്തായാലും to avoid rejection of applications, അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം, അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികൾ ചെയ്യേണ്ടത് given an opportunity to upload the fresh passport size ഫോട്ടോഗ്രാഫും അതുപോലെ തന്നെ സിഗ്നേച്ചറുമാണ്. റെയിൽവേ നോട്ടിഫിക്കേഷനിൽ മെൻഷൻ ചെയ്ത പോലെ കൃത്യമായി വ്യക്തമായിട്ടുള്ള ഫോട്ടോ അപ്ലോഡ് ചെയ്യാനുള്ള ഒരവസരം തരികയാണെന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ email SMS, the email SMS will be send to all such applicant on registered email ID, അതുപോലെ തന്നെ മൊബൈൽ നമ്പർ. അങ്ങനെ തെറ്റിച്ചിട്ടുള്ളവർക്ക്, അതായത് നിങ്ങളുടെ ഫോട്ടോവും അതുപോലെ തന്നെ സിഗ്നേച്ചറും കൊണ്ട് നിങ്ങളുടെ അപേക്ഷ റിജക്റ്റ് ആവുമെന്നുള്ളവർക്ക് പ്രത്യേകമായിട്ട് റെയിൽവേ മെസ്സേജും അതുപോലെ തന്നെ ഈ മെയിലും ചെയ്യുന്നുണ്ട്. മൊബൈൽ മെസ്സേജും അതുപോലെ തന്നെ ഇമെയിലിൽ മെയിലും വരുന്നതായിരിക്കുമെന്നുള്ള കാര്യം ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് പ്രത്യേകം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് ഇതിൻ്റെ പുറമേ വരുന്നതാണെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. അപ്പോൾ അവർ ചെയ്യേണ്ടത് the applicant need to login the website, Indian റെയിൽവേയുടെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുക. ആൻഡ് ആഫ്റ്റർ സക്സസ്ഫുള്ളി ലോഗിൻ ഒരു ലിങ്ക് അവിടെ ആക്റ്റീവ് ആയിരിക്കും. അപ്പോൾ ആ ലിങ്കിലൂടെ നിങ്ങൾക്ക് ഫോട്ടോഗ്രാഫ്, സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, link will be available from 15/6/2024 മുതൽ 17/6/2024 വരെ ആയിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ മാസം 15 മുതൽ 17 വരെയാണ് ഈ അപ്ഡേറ്റ് നിലവിലുണ്ടാവുക. ആ സമയത്ത് മാത്രമേ ഈ ഒരു ലിങ്ക് നിങ്ങൾക്ക് ആക്റ്റീവായിട്ട് നിങ്ങളുടെ പ്രൊഫൈലിൽ ലഭിക്കത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ആ ഒരു ടൈമിൻ്റെ അടുത്ത് നിങ്ങൾക്ക് ഈ ഒരു മെസ്സേജും പ്രതീക്ഷിക്കാം. അതായത് എല്ലാവർക്കും വരില്ല, തെറ്റിച്ചവർക്ക് മാത്രമേ മെസ്സേജ് വരാനുള്ള സാധ്യതയുള്ളൂ എന്ന് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് ഇതൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യാം. നിങ്ങളുടെ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള പ്രിവ്യൂ നിങ്ങൾക്ക് ഇപ്പോഴും അവിടെ കാണാൻ സാധിക്കുന്നതാണ്. ജസ്റ്റ് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ലോഗിൻ ചെയ്ത് നോക്കാം. തെറ്റിച്ച ഉദ്യോഗാർത്ഥികൾക്ക് തീർച്ചയായിട്ടും മെസ്സേജ് വരുന്നതായിരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് മാറ്റിയിട്ടില്ലെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അപ്ലോഡ് പ്രോപ്പറായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ സിഗ്നേച്ചർ അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫും കൂടിയാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. രണ്ടും നിങ്ങൾ പ്രോപ്പറായിട്ട് അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ 17/6/2024 മുൻഭാഗം അവരുടെ അപേക്ഷ automatic rejection of his her application ആണ് പറഞ്ഞിട്ടുള്ളത്. അത് ഓട്ടോമാറ്റിക്കലി റിജക്റ്റ് ആവുന്നതായിരിക്കും. ഒരുപക്ഷെ നിങ്ങൾ ഫോട്ടോ മാറ്റാനായിട്ട് ആദ്യമുള്ള ഫോട്ടോ ക്യാൻസൽ ചെയ്ത് രണ്ടാമതൊന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാലും, അല്ലെങ്കിൽ മുൻപേ നിങ്ങൾ അപ്ലോഡ് ചെയ്തില്ല, അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്തത് പ്രോപ്പർ അല്ല, അങ്ങനെ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ ഫോട്ടോ അല്ലെങ്കിൽ സിഗ്നേച്ചറിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി റിജക്റ്റ് ആവുമെന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റാനായിട്ട് ശ്രമിക്കുക. മാറ്റിയിട്ടില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി റിജക്ഷൻ നടക്കും എന്നുള്ള കാര്യം ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്രയധികം കാര്യങ്ങളേ ഉള്ളൂ. ഇതൊന്ന് ജസ്റ്റ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ചുരുക്കി ഒന്ന് പറയാം, ഈ കാര്യങ്ങളൊക്കെ ചുരുക്കി ഒന്ന് പറയാം. SI അതുപോലെ തന്നെ കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് അപേക്ഷിച്ച വനിതകളും പുരുഷന്മാരും ചില ഉദ്യോഗാർത്ഥികൾ ഫോട്ടോ സിഗ്നേച്ചർ കൃത്യമായി വ്യക്തമായിട്ട് അപ്ലോഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ റെയിൽവേ അവർക്ക് മറ്റൊരു അവസരം നൽകുകയാണ്. ഈ മാസം 15 മുതൽ ഏകദേശം 17 വരെ നിങ്ങൾക്ക് ഇന്ത്യൻ റെയിൽവേയുടെ വെബ്സൈറ്റിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് RPFൻ്റെ നോർമൽ നിങ്ങൾ അപ്ലൈ ചെയ്ത ആ വെബ്സൈറ്റിൽ കയറി അതിൽ ലോഗിൻ ചെയ്ത് നിങ്ങളുടെ ഫോട്ടോ അതുപോലെ തന്നെ സിഗ്നേച്ചർ എന്തിലാണോ മിസ്റ്റേക്ക് നിങ്ങൾക്ക് മെസ്സേജ് വരും എന്ന് ഇവിടെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പ്രത്യേകം മെസ്സേജ് അയക്കും. അപ്പോൾ അവർക്ക് അവരുടെ ഫോട്ടോ സിഗ്നേച്ചർ മാറ്റി പുതിയത് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഫ്രഷ് ആയിട്ടുള്ള പുതിയൊരു ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഫ്രഷ് ആയിട്ടുള്ളൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ അതുപോലെ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യാം. ഇത് 17/6/2024 മുൻപായിട്ട് ചെയ്യാത്തവരുടെ അപേക്ഷ റിജക്ട് ചെയ്യുന്നതായിരിക്കും. ഇനിയും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഹെൽപ്പ് ലൈൻ നമ്പർ ഉണ്ട്, മെയിലുണ്ട്. നിങ്ങൾക്ക് മെയിൽ ചെയ്യാനായിട്ട് ഓഫീസ് വർക്കിംഗ് ടൈമിൽ നിങ്ങൾക്ക് ഇതിൽ കോൾ ചെയ്യാം, അതുപോലെ മെയിൽ ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ള അപ്ഡേറ്റ് ഫോളോ അപ്പ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. 10/6/2024 ഈ അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ റെയിൽവേയുടെ പരീക്ഷയൊക്കെ നമുക്ക് ഉടനെ പ്രതീക്ഷിക്കാം. അപ്പോൾ RRBൻ്റെ RPF constable SIൻ്റെ അപ്ഡേറ്റ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. ഈ നോട്ടീസ് താഴെ കൊടുക്കുന്നില്ല, നിങ്ങൾക്ക് ഇവിടെ തന്നെ നോക്കി മനസ്സിലാക്കാവുന്നത്.